നമ്മുടെ വണ്ടിയുടെ ഫോട്ടോ കാണിച്ചപ്പോൾ ചോദിച്ചത് എവിടെ പണിച്ചത് എങ്ങനെയാണെന്ന് ചോദിച്ചോ?
ആ അത് ചോദിച്ചായിരുന്നു.
എന്നാ പറഞ്ഞു?
ആദ്യം ഞാൻ മറ്റേ തുരുത്തി രാജേഷേട്ടൻ്റെ അടുത്ത് വണ്ടി പണിതാന്ന് അവരെന്നോട് കണ്ടപ്പോഴേ പറഞ്ഞു.
കണ്ടപ്പോഴേ പറഞ്ഞു. ആ ആ ആ ആ ഹലോ ഗൈസ്, അപ്പോൾ it's me Dil vlogs.
അപ്പം
അപ്പോൾ ദില്ലോട്ടോ വ്ളോഗ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഗൈസ്, അപ്പം നമ്മൾ 2-3 ദിവസമായിട്ട് നമ്മൾ പ്ലാൻ ചെയ്ത് വെച്ചൊരു വീഡിയോ, അതായത് നമ്മുടെ ഒരു സുഹൃത്താണ് കേട്ടോ. അപ്പം നമ്മുടെ വണ്ടി പണിതുകൊണ്ട് വന്നു കഴിഞ്ഞപ്പം നമ്മുടെ അടുത്ത് വന്ന് അഭിപ്രായങ്ങളും കാര്യങ്ങളും നമ്മുടെ വണ്ടിയൊക്കെ പണിതൊക്കെ കണ്ട് ഇഷ്ടപ്പെട്ടു. എന്നിട്ട് നമ്മൾ വന്ന് സംസാരിച്ചിട്ടൊക്കെ പോയിട്ട് പുള്ളി ഒരു വണ്ടി എടുത്തു. അപ്പം ഗൈസ്, അപ്പോൾ ആ വണ്ടി പണിയെല്ലാം കഴിഞ്ഞിട്ട് ഇപ്പം ഓടാൻ പരുവമായിട്ട് പുള്ളി സ്റ്റാൻഡിൽ വണ്ടി ഓടാൻ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഏതായാലും ആ പുത്തൻ വണ്ടി പണിത്, അതായത് ആപ്പേ ക്ലാസിക്കിന്റെ പുത്തൻ വണ്ടി പണിത് ഇറക്കിയിട്ടുണ്ട്. നമ്മൾ ഇന്ന് ഏതായാലും ആ പണിത പുതിയ വണ്ടിയുടെ ആ പണിയും ബാക്കി കാര്യങ്ങളും അപ്പോൾസറിയും എല്ലാമായിട്ടും നിങ്ങളെ കാണിക്കാൻ പോവാണ്. അപ്പോൾ ഏതായാലും നമ്മുടെ വണ്ടി ഇവിടെ കിടപ്പുണ്ട്, നമുക്ക് ഏതായാലും വണ്ടി കാണാം. അപ്പം ഗൈസ്, അപ്പം ശിവാനി എന്നാണ് നമ്മുടെ ഈ ആപ്പേ ക്ലാസിക് വണ്ടിയുടെ പേരൊക്കെ കൊടുത്തേക്കുന്നത്. അപ്പം ഗൈസ്, അപ്പം നമ്മുടെ ഈ വണ്ടിയുടെ ഓണർ നമുക്കിവിടെ നിൽപ്പുണ്ട്. അപ്പോൾ നമുക്ക് പുള്ളിയോട് തന്നെ വിശേഷങ്ങളൊക്കെ ചോദിച്ച് നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ ഈ വണ്ടി ഇപ്പം എടുത്തപ്പോഴത്തേന് എന്നാ റേറ്റ് ആയില്ല ഷോറൂമിൽ നിന്ന് വണ്ടി നമുക്ക് തന്നെ?
343 രൂപ. 43.
343 രൂപയ്ക്കാണ് ബ്രോ ഈ വണ്ടി എടുത്തേക്കുന്നത്. അപ്പോൾ ഇതിനകത്തിപ്പം normally upholstery work, body work എല്ലാം കൂടെ ആയപ്പോഴത്തേന് അതിനെല്ലാം കൂടെ എന്നായി 50 രൂപ.
50 രൂപ.
അതായത് ബോഡി വർക്കിന് സെപ്പറേറ്റ് എത്രയായി?
ബോഡി വർക്ക് 25 രൂപ അടുത്ത്.
25 രൂപ.
ഇതിന് 25 രൂപ.
അതായത് അപ്പോൾസറിയും കാര്യങ്ങളും, ആ തട്ടപ്പോൾസറിയും ഉണ്ടല്ലേ?
സീറ്റും എല്ലാം കൂടെ ചേർത്ത് ഉണ്ട് ഉണ്ട്.
ആ അപ്പം തട്ടപ്പോൾസറി ബോഡി വർക്കും എല്ലാം കൂടെ ടോട്ടൽ 50 രൂപ ആയി. അപ്പോൾ 50 രൂപയുടെ വർക്കാണ് കേസ്. അപ്പോൾ നമ്മൾ ഈ വണ്ടി കാണാൻ നമുക്ക് പറ്റുന്നത് കേട്ടോ. അപ്പോൾ ഈ ആക്സറീസ് ആയിട്ട് ഈ വന്നേക്കുന്ന മിററും കാര്യങ്ങളൊക്കെ ഈ ബോഡി വർക്കിലോ അല്ലെങ്കിൽ എന്തെങ്കിലും ഉള്ളതാണോ സെപ്പറേറ്റ് വാങ്ങിച്ചാണോ?
അല്ല, സെപ്പറേറ്റ് മേടിച്ചേക്കുന്നതാണ്.
സെപ്പറേറ്റ് നമ്മളായിട്ട് വാങ്ങിച്ചു വെച്ചേക്കുന്ന സംഭവമാണ്.
മേടിച്ചേക്കുന്നതാണ്.
ആ
പിന്നെ എന്തിനാ കമ്പനി ഫ്ലാപ്പ് പോലും നമുക്ക് തരത്തില്ല. ഈ ഫ്ലാപ്പ് ഉൾപ്പെടെ മേടിച്ച് വെച്ചേക്കുന്നത്.
ആ ആ ഫ്ലാപ്പ് ഉൾപ്പെടെ അതാണ് നമ്മൾ വാങ്ങിക്കുന്നത്.
പുറകിലത്തെ ഇതെല്ലാം.
അപ്പോൾ ഏതായാലും വണ്ടി ഏതായാലും ഷോറൂമിൽ നിന്ന് ഇറക്കിയ പോലെ ആ ഒരു കണ്ടീഷനിലാണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്പ്രിങ്ങിൻ്റെ കാര്യമാണ് ഞാൻ പറയുന്നത്. അതായത് ഹൈറ്റ് പൊക്കുകയോ കാര്യങ്ങളോ ഒന്നും ചെയ്തിട്ടൊന്നുമില്ല. നോർമൽ ആപ്പേ വരുന്ന അതേ സ്പ്രിങ് അല്ലേ, സ്പ്രിങ്ങും കാര്യങ്ങളും.
അതെ, ചെയ്തിട്ടില്ല.
ആ ഓക്കെ ഓക്കെ. അപ്പോൾ ഏതായാലും വണ്ടി ഇതിനകത്ത് നമുക്ക് ഏതായാലും മെയിനായിട്ട് എല്ലാവരും ആഗ്രഹിക്കുന്ന പോലെ തന്നെ നമുക്ക് ഇതിൻ്റെ അപ്പോൾസറി ഭാഗങ്ങൾ നമുക്കൊന്ന് കാണാം. അപ്പോൾ ഞാനാണ് ഇപ്പോൾ ഇങ്ങോട്ട് വന്നപ്പോഴത്തേന് വണ്ടി ജസ്റ്റ് ഒന്ന് ഓടിച്ചത്. അപ്പോൾ ഇതിൻ്റെ അപ്പോൾസറി എന്ന് പറഞ്ഞാൽ ഗൈസ്, അപ്പോൾ മെയിനായിട്ട് സീറ്റാണ്. അപ്പോൾ സീറ്റ് എല്ലാം കവറടിച്ച് നല്ല നീറ്റായിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ സീറ്റ് അത്യാവശ്യം നല്ല കംഫർട്ടാണ് കേട്ടോ. അതായത് ഞാൻ പച്ചയ്ക്ക് പറയുകയാണെങ്കിൽ ഗൈസ്, അപ്പോൾ നമ്മുടെ സീറ്റ് ലുക്ക് മാത്രമേ ഉള്ളെന്ന് ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ സീറ്റിനകത്ത് ഇരിക്കുന്നതിനെക്കാട്ടിലൊക്കെ അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ ഇതിൻ്റെ ഫ്രണ്ട് സീറ്റാണെങ്കിലും ബാക്ക് സീറ്റാണെങ്കിലും എല്ലാം ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ബാക്ക് സീറ്റ് വരുന്നത് ഇതുപോലെ തന്നെയാണ്. ഒരു നോർമൽ രീതിക്ക് ഒരു തൈ സപ്പോർട്ട് പോലെ ഇവിടെ ജസ്റ്റ് ചെറിയൊരു ഇത് കുഷ്യനൊക്കെ കൊടുത്ത് ചെയ്തിട്ടുണ്ട്. പിന്നെ ബാക്കിലത്തെ സീറ്റും അത് ആ സെയിം ദാനം തന്നെ കേട്ടോ. അപ്പോൾ നല്ല കവറും കാര്യങ്ങളൊക്കെ അടിച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നമ്മുടെ വണ്ടിക്ക് കവറൊന്നും അടിച്ചിട്ടിട്ടില്ല.
അപ്പം ഗൈസ്, അപ്പോൾ അതാണ് ഇതിനകത്തെ സീറ്റ് വർക്ക് അപ്പോൾസറി നമുക്ക് പറയാനുള്ള കാര്യം. പിന്നെ നമുക്ക് മെയിനായിട്ട് നോക്കേണ്ടതെന്ന് വെച്ചാൽ സ്റ്റീലിൻ്റെ വർക്കാണ് കേട്ടോ. അപ്പോൾ സ്റ്റീലിൻ്റെ നമ്മുടെ കുത്തുകാലൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ കൂടുതൽ സ്റ്റീലിൻ്റെ വർക്കൊന്നും കൊടുത്തിട്ടൊന്നുമില്ല. സിമ്പിളായിട്ട് തന്നെ ഒറ്റ ഒരു കാല് പോലെ തന്നെ കൊടുത്തിട്ടുള്ളൂ. പിന്നെ പിടിക്കാനുള്ള ഈ ഒരു സംഭവം കൊടുത്തിട്ടുണ്ട്. പിന്നെ അപ്പുറത്തെ ഡോറിൻ്റെ അവിടെ പിന്നെ കൈ വെക്കുന്നതിൻ്റെ ആ ഒരു സെറ്റപ്പിന് അങ്ങനെ ഒരു വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ സ്റ്റീലിൻ്റെ വർക്കൊക്കെ സിമ്പിളായിട്ട് തന്നെ എന്നാൽ അടിപൊളിയായിട്ട് തന്നെ കുഴപ്പമില്ലാത്ത രീതിക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഫ്രണ്ടിൽ നോക്കുവാണെങ്കിൽ തന്നെ വേറെ ഈ മിറർ മാത്രമേ ഉള്ളൂ നമുക്ക് അഡീഷണൽ ഒരു ഫിറ്റിങ്സ് ആയിട്ട് കാണാൻ. പിന്നെ ഈ വണ്ടിയുടെ ഒരു എളുപ്പമെന്ന് പറയാൻ നമ്മുടെ ഫ്രണ്ടിലത്തെ നെറ്റിയിൽ ഈ കൊടുത്തേക്കുന്ന നമ്മുടെ ഈ മുട്ട് സ്റ്റീലിൻ്റെ ആയതുകൊണ്ട് നമുക്ക് കാണാൻ വേണ്ടി ഒരു എറുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നോർമൽ ഒരു 50 രൂപയ്ക്ക് ബോഡി വർക്കും അപ്പോൾസറി എന്ന് പറയുന്ന ഒരു നോർമൽ റേറ്റ് ആണ്. അപ്പോൾ നോർമൽ റേറ്റിനകത്ത് അത്യാവശ്യം എല്ലാ സെറ്റപ്പും ഉൾക്കൊള്ളിച്ചിട്ടുണ്ട് ഈ വണ്ടിക്കകത്ത്. പിന്നെ ഇതിനകത്ത് ഫ്രണ്ട് സീറ്റിൻ്റെ അങ്ങോട്ട് വരുവാണെന്നുണ്ടെങ്കിൽ ഗൈസ്, അപ്പം നമ്മുടെ ഫ്രണ്ട് തട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പം തട്ട് അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിക്ക് സ്റ്റൈലായിട്ട് തന്നെ തട്ടും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പം അതായത് നമ്മുടെ അതേ വന്ന റെക്സിൻ്റെ അതേ സെയിം ബ്ലാക്ക് കാര്യങ്ങളും എല്ലാം തന്നെയാണ് തട്ടായി കൊടുത്തേക്കുന്നത്. അപ്പോൾ തട്ടിൻ്റെ ആണേലും സ്പേസും കാര്യങ്ങളും ഉണ്ട്. നമുക്ക് അത്യാവശ്യം നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മീറ്ററും കാര്യങ്ങളും കാണാൻ പറ്റുകയും ചെയ്യും. പിന്നെ നമുക്കതിന് തട്ടപ്പോൾസറിയാണ് മെയിനായിട്ടൊരു സംഭവം. അപ്പം ഗൈസ്, അപ്പം തട്ടപ്പോൾസറി നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. അപ്പം തട്ടപ്പോൾസറി ഇതേ കണ്ടല്ലോ. അതായത് എനിക്കിതിനകത്ത് ഈ വണ്ടി കണ്ടതിനകത്ത് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കാര്യം ഗൈസ്, അപ്പോൾ ഇതിനകത്തെ ഈ ഒരു റെക്സിൻ, അതായത് ഈ ഒരു മെറ്റീരിയൽ അത്യാവശ്യം നല്ലൊരു ഇതാണ്. അതായത് നമ്മുടെ റെക്സിൻ നോർമൽ റെക്സിൻ മാത്രമായിട്ട് നമുക്ക് തോന്നത്തില്ല, ഒരു പ്ലാസ്റ്റിക് ഒരു കോട്ടിങ്, അതായത് ഒരു മെഴുക് പോലാണ് നിൽക്കുന്നത്. അതായത് ചില കൂടിയ സോഫയിലൊക്കെ നമ്മൾ കാണുന്ന ഒരു സൈസ് റെക്സിൻ പോലെ എനിക്ക് ഫീൽ ചെയ്തു. അപ്പം അതെന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മറ്റ് റെക്സിൻ വരുന്ന പോലെ ചെളിയൊക്കെ വന്നു കഴിഞ്ഞെന്ന് പറഞ്ഞാലും അങ്ങനെ കൂടുതലായിട്ട് പിടിച്ചിരിക്കാനോ അല്ലെ പൊടിയൊക്കെ വന്നിരുന്നാലും അങ്ങനെ ഇരിക്കുന്ന ഒരു ടൈപ്പ് അല്ല ഈ സാധനം. അപ്പം ഗൈസ്, അപ്പോൾ അതായത് തൂത്ത് വിട്ട് കഴിഞ്ഞാൽ നമ്മൾ കൈ ഓടിക്കുമ്പോൾ തന്നെ നമുക്കറിയാം ഇതൊരു മെഴുക് പോലെ ഒരു റെക്സിനാണ്. അപ്പം ഞാൻ ഈ സാധനം ഈ വണ്ടിയിലാണ് ഞാൻ കണ്ടേക്കുന്നത്. വേറെ ഇപ്പം നമ്മൾ കാണാത്തതുകൊണ്ടായിരിക്കാം, പക്ഷെ ഒരു പക്ഷേ ഏതായാലും നല്ല രസമുണ്ട്. ബ്ലാക്കിനകത്ത് ആ ഒരു ഗ്രിപ്പ് കളറിൽ ആ ഒരു തീം എല്ലാം കൂടെ വന്നപ്പോൾ അടിപൊളിയായി. അപ്പോൾ ഫ്രണ്ടിൽ നിന്ന് നമ്മൾ നോക്കുമ്പോഴത്തേന് ഫ്രണ്ടിൽ ഡ്രൈവർ സീറ്റിൻ്റെ മണ്ടയ്ക്കായിട്ട് സ്പോട്ട് ലൈറ്റ് പോലെ ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ഹാർട്ടിൻ്റെ ചിഹ്നവും ഒരു റെഡ് ബ്ലാക്ക് കോമ്പിനേഷനിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിനകത്ത് ഏറ്റവും മെയിനായിട്ട് ഇതിനകത്തൊരു ഹൈലൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ലൈറ്റ് നമ്മുടെ വണ്ടി കൊടുത്തേക്കുന്ന പോലെ തന്നെ നിയോൺ സ്ലിപ്പാണ് കൊടുത്തേക്കുന്നത്. അതെ, നിയോൺ ലൈറ്റിൻ്റെ ഇതാണ് കൊടുത്തേക്കുന്നത്. അതുകൊണ്ട് ആ വർക്കിന് നമുക്ക് കാണാൻ തന്നെ ഒരു പ്രത്യേക ഒരു രസമുണ്ട്. ബ്ലാക്കും റെഡും ഒരു കോമ്പിനേഷൻ. അപ്പോൾ അതാണ് നമ്മുടെ ഫ്രണ്ട് സീറ്റിൽ നിന്ന് നമ്മൾ നോക്കുമ്പോൾ തട്ടപ്പോൾസറി നമുക്ക് കാണാൻ പറ്റുന്നത്. പിന്നെ നോർമലായിട്ട് സ്വിച്ചാണ് കൊടുത്തേക്കുന്നത്. നമ്മുടെ വീടുകളിലൊക്കെ ഉപയോഗിക്കുന്ന പോലെ തന്നെ നോർമൽ ഒരു സെറ്റപ്പ് സ്വിച്ചും കാര്യങ്ങളുമാണ് കൊടുത്തേക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് നിലവിലൊരു 6 സ്വിച്ചോളം ഉണ്ട്. അപ്പം ബാക്കി കൺട്രോളും കാര്യങ്ങളും എല്ലാം അതിനകത്താണ്. പിന്നെ ഇവിടെ തന്നെ നമുക്കൊരു ലോക്കർ സെറ്റപ്പ് ഉണ്ട്. പിന്നെ നമുക്ക് ഫ്രണ്ടിൽ നിന്ന് നോക്കുമ്പം ഒരു അഡീഷണൽ ഫിറ്റിംഗ് ആയിട്ട് നമുക്കിവിടെ ഒരു മിറർ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ വണ്ടിയിൽ നമ്മൾ മിറർ ഇതുവരെ പിടിപ്പിച്ചിട്ടില്ല. അപ്പോൾ അതാണ് ഗൈസ് അപ്പോൾ നമ്മുടെ ഫ്രണ്ടിലത്തെ ഈ വണ്ടിയുടെ ഒരു തട്ടപ്പോൾസറിയുടെ ഒരു ലുക്ക്. അപ്പോൾ ഇനി നമുക്ക് ബാക്കിലത്തേക്ക് നമുക്ക് നോക്കാം, ഒന്ന് കയറി ഇരുന്ന് നമുക്ക് നോക്കാം. അപ്പം ഡോറൊക്കെ എന്ന് വെച്ചാൽ നോർമൽ ഡോറാണ്. നോർമൽ ഇത് മാറ്റുന്നുണ്ടോ അതോ മാറ്റുന്നുണ്ട്?
കാറിൻ്റെ
ആ, അപ്പം ഇപ്പം നോർമൽ ഷോറൂമിൽ നിന്ന് വരുന്ന രീതിക്ക് തന്നെ ഡോറാണ്. അപ്പോൾ അത് പുള്ളിക്കാരൻ അത് മാറ്റുന്നുണ്ട് കേട്ടോ. അപ്പം ഗൈസ്, അപ്പം ഇതാണ് ഇതിൻ്റെ സീറ്റ്. സീറ്റ് കുഴപ്പമില്ല, അത്യാവശ്യം നല്ല ചാരും കാര്യങ്ങളുമുണ്ട്. പിന്നെ അല്ലാതെ തന്നെ ഒരു കംഫർട്ടുണ്ട്. അപ്പം ഡ്രൈവർ സീറ്റിൻ്റെ മേളിലത്തെ നമ്മുടെ വണ്ടി സ്പീക്കർ ചെയ്തൊരു പോർഷനാണ് അപ്പോൾ ഇവിടെ കൊടുത്തേക്കുന്നത്. അപ്പോൾ ഇവിടെ സ്പീക്കറും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതുപോലെ ബ്രോ ഇവിടെ ഒരു എന്തോ സെറ്റപ്പിന് ഇത് ലൈറ്റ് വെക്കാനാണോ?
ലൈറ്റ് വെക്കാൻ വേണ്ടി
ആ, അപ്പം ലൈറ്റ് അതായത് വൈറ്റ് ലൈറ്റ് ആണോ ഉദ്ദേശിച്ചത് അതോ വെള്ള വെട്ടം?
വെള്ളവെട്ടമോ അല്ലെങ്കിൽ ഏതെങ്കിലും കളർ നമുക്ക് പിന്നീട് ചെയ്യാൻ വേണ്ടിയാണ്.
ആ ആ ആ അപ്പോൾ അവിടെ അതിൻ്റെ വയറും കണക്ഷനൊക്കെ വലിച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ ഫ്രണ്ടിലെ ഇതാണ് സംഭവം. അപ്പം പിന്നെ ഏതായാലും ബാക്കിലത്തേക്ക് വരുമ്പോഴത്തേന് ഒരു തട്ടപ്പോൾസറിൻ്റെ ഒരു കളർ ചേഞ്ചാണ്. അതായത് ഒരു റെഡ് ബ്രൗൺ ബ്ലാക്ക് സെറ്റപ്പിലാണ് നമ്മുടെ ബാക്കിൽ സൈഡിലത്തെ തട്ടപ്പോൾസറും കാര്യങ്ങളും ചെയ്തേക്കുന്നത് കേട്ടോ. അത് അത്യാവശ്യം നല്ല നീറ്റായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ നമ്മൾ നോക്കുമ്പോഴത്തേന് നമുക്ക് കാണാം ഫുള്ള് ആ ഒരു ബ്ലാക്ക് ഫിനിഷ് ആയതുകൊണ്ട് തന്നെ ഒരു പ്രത്യേക രസമുണ്ട്. പിന്നെ ഇതിൻ്റെ സ്റ്റിച്ചിങ് ഒക്കെ ആണല്ലോ ഇത് കണ്ടോ, അത്യാവശ്യം നല്ല പ്ലാസ്റ്റിക്കിൻ്റെ ഒരു കോട്ടിങ്ങും ആ സ്റ്റിച്ചിങ്ങും വരുമ്പോഴത്തേനും നമുക്കറിയാൻ പറ്റുന്നില്ല. എല്ലാം അത്യാവശ്യം നല്ല ഇതായിട്ട് തന്നെ കാഴ്ച നമുക്ക് ഒരിതും തോന്നുന്നില്ല. അപ്പോൾ ഇതാണ് ഗൈസ് അപ്പോൾ ഇതിൻ്റെ ശരിക്കുമുള്ള തട്ടപ്പോൾസറിയുടെ ഒരു ലുക്ക്. അപ്പോൾ സെൻട്രലും അതുപോലെ തന്നെ സ്പോട്ട് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അഡീഷണൽ സ്പീക്കറോ പാട്ടോ അങ്ങനെയൊന്നും വെച്ചില്ല.
എല്ലാം വെക്കാൻ വേണ്ടി നമ്മൾ മൊത്തം വെട്ടി വെച്ചിരിക്കുവാണ്.
അപ്പം ഭാവിയിൽ സെറ്റ് ചെയ്യും അല്ലേ?
ഇനി വെക്കുന്നത് മാത്രം മതി.
ആ ഹാ ആ ആ ഹാ ഹാ ആ ഇവിടെ ഉണ്ട്.
ഫുള്ള് ഇട്ടിരിക്കുവാണ്. ഇവിടെ ഇപ്പോൾ 4 ഇഞ്ചിൻ്റെ ഉണ്ട് രണ്ടെണ്ണം.
ആ ആ
പിന്നെ ഇവിടെ വേണ്ട അടുക്കത്തെ സെറ്റിൻ്റെ ഇത് കട്ട് ചെയ്തിട്ടിരിക്കുകയാണ്.
ഓഹോ ഹോ.
പിന്നെ ബാക്കിലോട്ട് 6-ൻ്റെ രണ്ടെണ്ണം.
ആ അപ്പോൾ ഓക്കെ. അപ്പം ഗൈസ്, അപ്പം നിലവിൽ എല്ലാത്തിനുമുള്ള സ്പീക്കർ വെക്കാനുള്ള സംഭവങ്ങളെല്ലാം കട്ട് ചെയ്ത് ഓൾറെഡി ഇവിടെ എല്ലാം കണ്ടോ, ഇവിടെ എല്ലാം കട്ട് ചെയ്ത് ഇട്ടിട്ടുണ്ട്. അപ്പം ഇത് പെട്ടെന്നുള്ള പണി ആയതുകൊണ്ട് എല്ലാം കവർ ചെയ്തെടുത്തതാണ്. ഇനി സ്പീക്കറൊക്കെ വാങ്ങിക്കഴിയുമ്പോഴത്തേന് സെറ്റും സ്പീക്കറും എല്ലാം അതായത് ഇവിടെ സെറ്റ് സെൻറ്റർ വരും, ഇവിടെ 4 ഇഞ്ചിൻ്റെ സ്പീക്കർ വരും, ബാക്കിൽ 6 ഇഞ്ചിൻ്റെ ഓവലും വരും കേട്ടോ. അപ്പോൾ നിലവിൽ ബാക്കി കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്ത് നല്ല അടിപൊളിയാക്കി തന്നെ ഇറങ്ങും. അപ്പം ഇപ്പം ഞാൻ കണ്ടു കഴിഞ്ഞാൽ ഇപ്പം ഇങ്ങനെയാണെങ്കിൽ തന്നെ വണ്ടിക്കകത്ത് വലിയ അങ്ങനെ ഒരു ഇതുമില്ല കേട്ടോടാ. അപ്പോൾ സോറി കാര്യങ്ങളൊക്കെ വരുമ്പോഴത്തേക്ക് നമുക്ക് സെറ്റ് ഇല്ലെന്നുള്ള ഒരു ഓർമ്മയൊന്നും ഞാൻ നമുക്ക് തോന്നിക്കുന്നില്ല. പക്ഷേ അതിലെ സംഭവം വർക്കെല്ലാം അടിപൊളിയായിട്ടുണ്ട്. ഏതായാലും എൻ്റെ ലൈറ്റ് ഒന്ന് ഇട്ടെ, നമുക്ക് ലൈറ്റും കാര്യങ്ങളൊന്ന് നോക്കാം ഗൈസ്. അപ്പം ഫ്രണ്ടിലത്തെ അതെ, അപ്പം ഫ്രണ്ടിലത്തെ ഒരു സ്വിച്ച് ഒരു വാം ലൈറ്റാ അല്ലേ? അപ്പോൾ ഗൈസ്, അപ്പോൾ ഇത് ഒരു വാം ലൈറ്റാണ് കൊടുത്തേക്കുന്നത്. ഇത് ഓഫായിക്ക്. പിന്നുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഹാർട്ടിൻ്റെ അവിടെ റെഡ് നിയോൺ ലൈറ്റും സംഭവം അതിന് കൊടുത്തിട്ടുണ്ട്. അപ്പം ബാക്കിലോ, അപ്പം ബാക്കിൽ സ്പോട്ട് ലൈറ്റ് പോലെ തന്നെ ഒരു നീല, പിന്നെ ഒരു ചുമല, ബാക്കിൽ നീല. അപ്പോൾ അതാണ് ബാക്കിലത്തെ കൊടുത്തേക്കുന്നത്. ഇനി അടുത്ത നിയോൺ ലൈറ്റ് ഇട്ട് ഗൈസ്, അപ്പം എന്തേ, അപ്പോൾ നിയോൺ ലൈറ്റ് കണ്ടല്ലോ. അപ്പോൾ എല്ലാത്തിൻ്റെയും ഇത് സൂപ്പർ ലൈറ്റാണ്, ഈ ഒരു ബ്ലൂ നൈസ് ലൈറ്റാണ്. അപ്പോൾ ഗൈസ്, അപ്പം പിങ്ക്, ഗ്രീന്, ബ്ലൂ എല്ലാം വന്നിട്ടുണ്ട് കേട്ടോ. ഇത് ലൈറ്റ് ബ്ലൂ ആണ് കേട്ടോ. ഇത് എന്നാ ഈ കളർ പറയുന്നത് വല്ലതും അറിയാമോ?
അറിയത്തില്ല, അതാ ചേട്ടന്മാരുടെ.
പക്ഷേ ആണോ? പക്ഷേ ഒരു ലൈറ്റായിട്ടൊരു ബ്ലൂ കളറാണ് ഗൈസ് അപ്പോൾ ഈ കൊടുത്തേക്കുന്നത് കേട്ടോ. അപ്പം തട്ടപ്പോൾസറി ആയാലും അടിപൊളിയാണ്. അതാണ് നിയോൺ ലൈറ്റ് ചെയ്ത് കഴിഞ്ഞുള്ള ഒരു ലുക്കാണ്. അതായത് എത്ര വെട്ടമാന്ന് പറഞ്ഞാലും ഉണ്ടല്ലോ, കത്തി കഴിയുമ്പോഴത്തേന് നമുക്ക് ആ ഒരു ഭംഗി കിട്ടും. പക്ഷേ സ്ലിപ്പാണെങ്കിൽ ചില സമയത്ത് നമുക്ക് ആ ലൈറ്റ് കറക്റ്റ് അറിയാൻ പറ്റത്തില്ല. പിന്നെ നോക്കിയാൽ തന്നെ ആ സ്ലിപ്പിൻ്റെ ആ ഓരോ കട്ട കട്ട പോലെ നമുക്ക് ഇങ്ങനെ ഫീൽ ചെയ്യും. ഇതിപ്പം കണ്ടില്ലേ, ഇത്ര ലൈറ്റ് ഉണ്ട്, വെട്ടമുണ്ട്, എങ്കിൽ പോലും കണ്ടോ നിയോൺ ലൈറ്റ് അങ്ങോട്ട് ഇട്ട് കഴിഞ്ഞപ്പോഴത്തേന് ഉള്ളു നല്ല നല്ല കളർഫുള്ളായി ഗൈസ്. അപ്പോൾ ഇതെല്ലാം ഇതാണ് അപ്പോൾ നമ്മുടെ ഈ വണ്ടിയുടെ ഇൻറ്റീരിയർ കേട്ടോ. അപ്പോൾ ഇൻറ്റീരിയർ എല്ലാം അത്യാവശ്യം നല്ല മനോഹരമായിട്ട് തന്നെ സംഭവം എല്ലാം സെറ്റാക്കിയിട്ടുണ്ട്. ഫ്രണ്ട് തട്ടപ്പോൾസറി, ബായ്ക്ക് കാര്യങ്ങളെല്ലാം സെറ്റായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇതിനകത്ത് നിലവിൽ നമുക്ക് ലോക്കല്ലല്ലോ അല്ലേ. അപ്പോൾ നിലവിൽ വേറെ നമുക്ക് ബാക്കിൽ നിന്ന് നോക്കിയെന്ന് പറഞ്ഞാലും കൂടുതൽ അങ്ങനെ, അതായത് ബമ്പർ നോർമൽ ബമ്പർ തന്നെ ഫ്ലാപ്പും കാര്യങ്ങളും കൊടുത്ത് സെറ്റാക്കി. പിന്നെ ഇതുപോലെ തന്നെ സ്ക്വയർ ആ ഒരു രീതി സംഭവം എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം അത്യാവശ്യം സൗണ്ട് ഹോണ കാര്യങ്ങളെ, ഡിസൈന് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. അപ്പം വേറെ ഒറ്റ നോട്ടത്തിൽ ഒരു കുറവ് നമുക്ക് പറയാൻ പറ്റത്തില്ല. ഒരു നോർമൽ രീതിക്ക് മനോഹരമായിട്ട് തന്നെ പണിയാൻ പറ്റുന്ന ഒരു സ്റ്റൈലാണ് നമ്മൾ ഈ വണ്ടിക്കകത്ത് നമുക്ക് കാണാൻ പറ്റുന്നത്. അപ്പം ബാക്കിയൊക്കെ അഡീഷണൽ ഓരോരോ വർക്ക് വണ്ടിക്കകത്ത് എന്തായാലും വരും. അപ്പോൾ ഇനിയിപ്പോൾ നീ ചെയ്യാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്?
നിലവിൽ ചെയ്യാൻ ആഗ്രഹിക്കുന്ന സെറ്റിൻ്റെ കാര്യങ്ങളെ, സ്പീക്കറെ, പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഇതിന് സ്പ്രിങ് കയറ്റണം.
ആ സ്പീക്കറെ സെറ്റ്, ആ സ്പ്രിങ് കയറ്റാൻ പോകണം അല്ലേ?
ആ സ്പ്രിങ് കയറ്റാനുണ്ട്.
സ്പ്രിങ് എവിടുന്നാ, എങ്ങനെ സ്പ്രിങ്ങും ബാലൻസ്ഡായിട്ടും ചെയ്യാനാണോ ആഗ്രഹം, അതോ സ്പ്രിങ് മാത്രമായിട്ടാണോ?
സ്പ്രിങ് മാത്രമായിട്ടായാലും നോക്കണം.
ആ
പിന്നെ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീൽ കപ്പ് കൊടുക്കാനുണ്ട്.
വീൽ കപ്പ് കൊടുക്കുക അല്ലേ? ആ വീൽ കപ്പ് കൊടുത്തിട്ടില്ല, വീൽ കപ്പ് കൊടുക്കണം.
പിന്നെ ഫ്രണ്ടിലത്തെ ഗ്രില്ല്,
ഫ്രണ്ട് ഗ്രില്ല്, അതായത് ഹെഡ്ലൈറ്റിൻ്റെ ഗ്രില്ല് അല്ലേ?
ഹെഡ്ലൈറ്റ്.
ആ ആ
പിന്നെ അതുപോലെ തന്നെ ഇപ്പോൾ ഫ്ലാപ്പ് മേടിച്ച് വെച്ചിട്ടുണ്ട് ഇതിൻ്റെ അടി പിടിപ്പിക്കാൻ വേണ്ടി.
ആ മറ്റേ നീളത്തിലുള്ളതാണോ അതോ പ്ലാസ്റ്റിക്കിൻ്റെ പോലത്തെ?
നീളത്തിലുള്ളത് പ്ലാസ്റ്റിക്കിൻ്റെ 150 രൂപ.
ആ ഹാ അതിനെന്നാ റേറ്റ് ആവും? 150 രൂപ അല്ലേ? എനിക്കത് വെക്കണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പോൾ ഈ വണ്ടിയുടെ ഇതിപ്പം ഈ ഒരു ഷേപ്പൊക്കെ കാണിച്ചപ്പം നീ അവിടെ നമ്മുടെ ഫോട്ടോ വല്ലതും അവരെ കൊണ്ട് കാണിച്ചോ അതോ?
അത് ഫോട്ടോ കാണിച്ചു, പക്ഷേ ഇത്രയും പറഞ്ഞു രണ്ട് വണ്ടി.
ആ ആ അല്ല, ആ അതൊക്കെ അതല്ല ഞാൻ ചോദിച്ചെന്നേ ഉള്ളൂ.
ഇപ്പം അന്നേരം ആ ഒരു മോഡൽ വരരുതെന്ന് പറഞ്ഞു.
ആ ആ പറഞ്ഞു.
കാരണം അതിന് വാട്ടർ ചാനൽ ഉള്ളൊരു സെറ്റപ്പാണ് വരുന്നത്.
ആ ആ ആ അതെ അതെ അതെ. ആ ആ ആ
അപ്പോൾ ഇവിടെ നോക്കിയപ്പോഴത്തേന് ഇവിടെ നമ്മുടെ ഇവിടെ തലക്കായിട്ടുള്ള വണ്ടികളില്ല.
ഇല്ല. ആ ആ ആ ആ ആ ആ
ഈ കുന്ന നമ്മൾ വെറൈറ്റി ആയിട്ട് നോക്കിയാണ്. അപ്പോൾ നമ്മൾ ഏകദേശം ഒരു തിരുവനന്തപുരം സ്റ്റൈൽ വണ്ടി തന്നെയാണ് ഉദ്ദേശിച്ചത്.
ആ അതായത് ഈ ഒരു സൈഡിലുണ്ട് ഈ ഒരു ഡിസൈൻ കാണുമ്പോൾ നമുക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കിളിമാനൂർ സൈഡിലോട്ടൊക്കെ പോകുമ്പോഴത്തേന് കിളിമാനൂർ സ്റ്റൈലിൽ ഈ ഒരു സൈഡിൽ ഇതുപോലെ ഒരു സ്റ്റിച്ചിങ്ങും കാര്യങ്ങളും വരും. പക്ഷെ അത് പക്ക ഒരു സ്ക്വയർ പോലെ വരും ഇവിടെ. നമ്മുടെ ഇപ്പോൾ ഇവിടെ ഇച്ചിരി ഒരു കർവുണ്ടല്ലോ, മറ്റേന്ന് വെച്ചാൽ കറക്റ്റാ ഒരു ത്രികോണം പോലെ നമുക്ക് ഇവിടുന്ന് ഫീൽ ചെയ്യും.
അതെ, കറക്റ്റാണ്. വ്യത്യസ്തമായിട്ട് ഒരു മോഡലായിരിക്കണം നമുക്ക്, അങ്ങനെ വെച്ചിട്ടാണ് ഇത് ചെയ്തെടുത്തത്.
ആ ആ അപ്പോൾ ഏതായാലും നമ്മുടെ വണ്ടി ചെയ്ത സമയത്താണല്ലോ ഇവൻ വന്ന് ഞാൻ ചോദിച്ചു. അപ്പോൾ നമ്മൾ നല്ല നല്ല കാര്യങ്ങൾ, അതായത് ഞാൻ പറഞ്ഞു ലൈറ്റ് ആണെങ്കിലും സ്ട്രിപ്പ് ലൈറ്റ് വെക്കല്ലേ, നിയോൺ ലൈറ്റ് വാങ്ങിച്ച് വെക്കാവുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ അത്യാവശ്യം പറയേണ്ട കാര്യങ്ങളെല്ലാം പറഞ്ഞു. അതായത് അവൻ മനോഹരമായിട്ട് തന്നെ സാധനം ചെയ്തിട്ടുണ്ട്. ആണോ, ഇതിൻ്റെ ഇൻറ്റീരിയർ അകം അത്യാവശ്യം നല്ല ബ്ലാക്ക് കോമ്പിനേഷൻ അടിപൊളിയാണ്. അപ്പോൾ ഇതിൻ്റെ പോരായ്മകളും ഞാൻ പറഞ്ഞു കൊടുത്തു. സീറ്റിൻ്റെ കേസും കാര്യങ്ങളും എല്ലാം നമ്മൾ അവനോട് പറഞ്ഞു കൊടുത്തതാണ്. അപ്പോൾ നിലവിൽ ഏതായാലും നല്ല രീതിക്ക് തന്നെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി വേറെ ഇനി എന്താ, ഇനിയിപ്പോൾ നിനക്ക് ഇതിനകത്ത് എന്തെങ്കിലും ചെയ്യണമെന്ന് വേറെ അതല്ലാതെ വേറെ എന്തെങ്കിലും ഉണ്ടോ?
അല്ലാതെ ഇപ്പം നമ്മൾ സ്ഥിരമായിട്ട് ഓടിക്കുന്നുള്ള പ്രതീക്ഷയല്ലായിരുന്നു. അപ്പം ഇപ്പം ഓടിക്കുമ്പം ഇത്രയാണ് നമുക്ക് ഇപ്പം നിലവിൽ.
ആ, ഇപ്പോൾ സർവീസ് ഫസ്റ്റ് സർവീസ് കഴിഞ്ഞല്ലോ.
ഫസ്റ്റ് സർവീസ് കഴിഞ്ഞ്
ഫസ്റ്റ് സർവീസ് ഇപ്പോൾ എത്ര കിലോമീറ്ററായി?
ഇപ്പം 871 കിലോമീറ്റർ വണ്ടി ഓടി കഴിഞ്ഞതേ ഉള്ളൂ.
ഫസ്റ്റ് സർവീസ് കഴിഞ്ഞതേ ഉള്ളൂ അപ്പോൾ. അപ്പം ഫസ്റ്റ് സർവീസിന് ഞാൻ കഴിഞ്ഞ ദിവസം വിളിച്ചപ്പോഴത്തേന് നീ പറഞ്ഞു ഇച്ചിരി ചെറിയ കംപ്ലൈൻറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ നിലവിൽ എന്താ ഫസ്റ്റ് സർവീസിന് പോകാൻ നേരത്തെ നിനക്ക് വന്ന കംപ്ലൈൻറ്റ് എന്താക്കിയാ?
ഫസ്റ്റ് സർവീസിന് അതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വലത്തോട്ട് വണ്ടിക്ക് ഹാൻഡിൽ പിടുത്തം വന്നു.
ആ, അത് ഹാൻഡിലിന് ഒരു വലത്തോട്ടൊരു പിടുത്തം അല്ലേ? ആ, അത് കുഴപ്പമില്ല.
പിന്നെ നമ്മുടെ ഹെഡ്ലൈറ്റ് ആയിരുന്നു കത്തുന്നില്ലായിരുന്നു.
ഹെഡ് ലൈറ്റിനല്ലേ? ഹെഡ് ലൈറ്റ് കത്തുന്നില്ലായിരുന്നു,
കത്തുന്നുണ്ടായിരുന്നു, പക്ഷെ മങ്ങിയ വെട്ടമായിരുന്നു.
മങ്ങിയ വട്ടമായിരുന്നു. ആ
അപ്പം നമ്മൾ അത് അവർ ഷോറൂമുകാരെ കൊണ്ട് കാണിച്ച്, അപ്പോൾ ബൾബ് മാറ്റാനായിരുന്നു അവർ പറഞ്ഞത്. ബൾബ് മാറ്റി കഴിഞ്ഞപ്പോഴത്തേക്കിനാണ് പിന്നെ അത് കത്തുന്നില്ല.
പിന്നെ കത്തുന്നില്ല. ആ,
പിന്നെ അതിൻ്റെ അകത്ത് ഒരു ബസർ നമ്മൾ കയറ്റിയായിരുന്നു.
ബസർ. ആ,
ആ ബസർ കയറ്റിയപ്പോഴത്തേന് ആ ഇലക്ട്രീഷ്യൻ ആ സാധനം ഫിറ്റ് ചെയ്യാൻ മറന്നു പോയതാണ്.
ഓ ഹോ ഹോ ഹോ.
ആ മണ്ടയ്ക്കൊന്ന് വലിച്ചതാണ്.
ആ ഹാ ഹാ.
അത് കാരണമായിരുന്നു അത് ഹെഡ്ലൈറ്റ് പോയത്.
ഓ, മറ്റേ ഫ്യൂസിൻ്റെ അവിടെ അല്ലേ? ആ ഹാ ഹാ.
അത് പോയത് ഉണ്ട്. ആ ഒരു അനുഭവം മാത്രമേ.
പിന്നെ ഗ്ലാസിൻ്റെ വെള്ളം കയറുന്നതിൻ്റെ.
ഗ്ലാസിൻ്റെ വെള്ളം മെയിനായിട്ട് മഴ പെയ്ത് തുടങ്ങിയപ്പോഴത്തേക്കിന് ഇപ്പോൾ ഈ ബീഡിങ്ങിൻ്റെ അകത്ത് കൂടെ വെള്ളം അകത്തോട്ട് കയറുന്നുണ്ട്.
ആ ആ ആ, അകത്തോട്ട് കയറിയോ?
ഈ സൈഡും ഉണ്ട്, അതുപോലെ തന്നെ ഈ സൈഡും ഉണ്ട്.
ആ ഹാ ഹാ. ആ ആ, അപ്പോൾ അത് അവരോട് പറഞ്ഞപ്പോൾ എന്നാ പറഞ്ഞു?
അപ്പോൾ ഷോറൂമിൽ പറഞ്ഞപ്പോഴത്തേന് പറഞ്ഞത് മഴ മാറി കഴിയുമ്പോൾ സിലിക്കോൺ ഇട്ട് തരാമെന്നാണ്.
ആണോ? ആ ഹാ ഹാ.
അതാണ് പറയുന്നത് അവർ.
ഓ, അതത്ര നല്ലതൊന്നും അല്ല, സാധാരണ അങ്ങനെ വരുന്നതല്ല.
ഇപ്പം മഴ
എന്നാലും ഒന്നുകൂടെ ഒന്ന് മൊത്തത്തിൽ ഇളക്കിയിട്ട് ചിലപ്പോൾ ഒന്ന് ഇട്ട് കഴിഞ്ഞാൽ ചിലപ്പം ഗ്ലാസ്സേ മൊത്തം ഒന്ന് ആരെല്ലാം കൊണ്ട് ഇളക്കിയിട്ടൊന്ന് ഇട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ അത് ആ ബീഡിൽ കയറി കൊണ്ടു കഴിയുമ്പോൾ തന്നെ അത് മാറാവുന്നേ ഉള്ളൂ കേട്ടോ.
ഇതായിട്ട് ഗ്ലാസ് അല്ലെങ്കിൽ ഒരു നല്ലൊരു പാച്ചനെ കാണിച്ച് ചെയ്യിപ്പിക്കാൻ വേണ്ടിയാണ്.
ആ ആ ആ, ചിലപ്പോൾ ഇവർ സെറ്റ് ചെയ്തേക്കുന്ന അലൈൻമെൻറ്റിൻ്റെയോ അങ്ങനെ എന്തെങ്കിലും കുഴപ്പമായിരിക്കും. നോർമലായിട്ട് അങ്ങനെ അങ്ങ് വെള്ളം കയറുന്ന ഒരു പ്രശ്നം അങ്ങനെ വരാത്തതാണ്.
പിന്നെ വണ്ടിക്ക് വലിവില്ല.
വലിവ് അത് നോക്കണ്ട, ഫസ്റ്റ് സർവീസ് അല്ല ആയുള്ളൂ. പക്ഷെ കുഴപ്പമില്ല. ഇപ്പം ഞാനിപ്പോൾ ഇന്ന് ഓടിച്ച് നോക്കി, അപ്പോൾ ഞാൻ ഓടിച്ച് നോക്കിയിട്ട് എനിക്ക് തുടക്കം നമ്മുടെ വണ്ടി എടുത്തപ്പോൾ ഉള്ള ആ ഒരു രീതിക്കൊക്കെ തന്നെ ഉള്ളൂ, അല്ല വല്ല കുറവൊന്നുമില്ല. ഇപ്പം നമുക്ക് നോർമൽ ഒരു വലിവാണെന്നുണ്ടെങ്കിൽ മൂന്നാമത്തെ സർവീസെങ്കിലും ആവണം. ഫസ്റ്റ് ഓയിൽ ചേഞ്ച് ആകുമ്പോൾ നിനക്ക് ഇച്ചിരി വ്യത്യാസം തോന്നും, മൂന്നാമത്തെ ഓയിൽ ചേഞ്ച് കൂടെ ആകുമ്പോഴത്തേന് ബാക്കിയും കൂടെ സെറ്റാകും.
കാരണം ഈ മറ്റുള്ളവർ വണ്ടി ഓവർടേക്ക് ചെയ്ത് പോകുമ്പോഴത്തേന് നമ്മുടെ പുറകെ ഇരിക്കുന്നവർ യാത്രക്കാർ ഈ വണ്ടി എന്താണ് പതുക്കെ പോകുന്നത്, അവർ പറയുന്നത് നമ്മൾ ഇത് വണ്ടി പതുക്കെ പോവാണ്, ഞങ്ങൾക്ക് കറക്റ്റ് സമയത്ത് ചെല്ലട്ടെ ചിലരുടെ പിന്നെ നമ്മള് ഗട്ടറിൽ കൂടെ പോകുമ്പോഴത്തേന് വണ്ടിയെ ചാടിക്കാതെ പോകുമ്പോഴത്തേക്കിന് നിങ്ങൾ പതുക്കെ പോകുന്നത് നമുക്ക് സ്പീഡ് കുറവാന്നുള്ളതാണ് യാത്രക്കാരുടെ പൊതുവെയുള്ള കംപ്ലൈന്റ് ഉണ്ട്.
ആ, അപ്പം പറയണം പുത്തൻ വണ്ടിയാന്ന് പറയണം. ആ ആ, ഓ ഓ, അങ്ങനെ ചോദിച്ചോ? ഓ, അങ്ങനെ കംപ്ലൈന്റ് ഉണ്ടല്ലേ? അപ്പം ഗൈസ് അപ്പം അവൻ പറഞ്ഞ ഒരു കംപ്ലൈന്റ് കേട്ടില്ല. അപ്പം അതായത് യാത്രക്കാർ പറയുന്നു നിങ്ങളുടെ വണ്ടിക്ക് സ്പീഡ് കുറവാണ്, മറ്റു വണ്ടി സ്പീഡിൽ പോകുന്നു. അപ്പം ഗൈസ് അപ്പം അങ്ങനെ ചിന്തിക്കുന്നവർ മനസ്സിലാക്കുന്ന ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം ഗൈസ്. അപ്പോൾ ഇത് പുത്തൻ വണ്ടിയാണ്. നിലവിൽ നമ്മുടെ സ്റ്റാൻഡിൽ കിടന്ന് ഓടുന്ന വണ്ടി എന്നൊക്കെ പറഞ്ഞാൽ 1ഉം 2ഉം കൊല്ലം, അല്ലെങ്കിൽ ചിലപ്പോൾ 5 കൊല്ലം 4 കൊല്ലം ബാക്കി സർവീസുകളും ഫ്രീ സർവീസുകളും എല്ലാം കഴിഞ്ഞിട്ട് കിടന്ന് ഓടുന്ന വണ്ടികളാണ്. മനസ്സിലായില്ലേ? അപ്പോൾ പുത്തൻ വണ്ടി എടുത്ത് അതിൻ്റെ ഓരോ സർവീസുകൾ കഴിഞ്ഞ് കഴിഞ്ഞ് വരുമ്പോഴേ നമ്മുടെ വണ്ടിക്ക് നിലവിൽ മറ്റു വണ്ടിയോളം വലിവും കാര്യങ്ങളും, അല്ലെങ്കിൽ നിങ്ങൾ പുറകെ ഇരിക്കുമ്പോൾ നിങ്ങൾക്ക് സ്പീഡും ഒക്കെ നിങ്ങൾക്ക് തോന്നത്തുള്ളൂ. അപ്പം അല്ലാതെ നമ്മുടെ വണ്ടിക്ക് വലിവ് കുറവ്, അതായത് ഏത് പുത്തൻ വണ്ടിയും എടുത്തെന്ന് പറഞ്ഞാലും തുടക്കത്തിൽ അപ്പോൾ ഇതുപോലെ വലിവ് കുറവും കാര്യങ്ങളും ഉണ്ട്. അപ്പോൾ അത് ഡ്രൈവറിൻ്റെ കുഴപ്പമോ അല്ല, അപ്പോൾ മറ്റൊന്നുമല്ല കേട്ടോ. അപ്പം പുത്തൻ വണ്ടി ആയതുകൊണ്ട് മാത്രമുള്ള വിഷയമാണ്. ബാക്കി സർവീസുകളൊക്കെ ഓരോന്നോരോന്ന് ചെയ്യുമ്പോഴത്തേന് നമ്മുടെ വലിവും കാര്യങ്ങളൊക്കെ കൂടും. അപ്പം അവനും ഓട്ടോ ഫീൽഡിൽ മറ്റ് വണ്ടി ഫീൽഡിലേക്ക് അവൻ ആദ്യമാണ്. അപ്പം അവനും ചിലപ്പം ചിന്തിച്ച് കാണും, ചിലപ്പോൾ ശരിയാണല്ലോ. അപ്പം അവനോട് പറഞ്ഞത് വണ്ടിക്ക് വലിവ് കുറവാണെന്നാണ് അവൻ പറഞ്ഞത്. അപ്പം നോർമലായിട്ട് അവനോടും പറയാനുള്ളത്, പുതിയതായിട്ട് വണ്ടി എടുത്ത് ഓടുന്നവർക്ക് എല്ലാവർക്കും വലിവ് അത് വേറെ ഒന്നും കൊണ്ടല്ല, നമ്മുടെ വണ്ടിയുടെ എഞ്ചിനെല്ലാം ഇനി ഓടി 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 നല്ലൊരു ഇതാകണമെന്നുണ്ടെങ്കിൽ കുറഞ്ഞത് ഒരു 25,000 കിലോമീറ്ററെങ്കിലും നമ്മുടെ വണ്ടി നല്ല രീതിക്ക് ഓടേണ്ടിയിരിക്കണം. അപ്പം ഗൈസ് അപ്പോൾ അതൊക്കെയാണ്, അല്ലാതെ വേറെ വിഷയങ്ങൾ വണ്ടിക്ക് വലിവ് കുറവോ അങ്ങനെ കാര്യങ്ങളായിട്ടൊന്നുമില്ല. അപ്പം ഗൈസ് അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഈ വണ്ടിയുടെ.
ഒരു കാര്യം കൂടെ ഉണ്ട്, നമ്മളെ വണ്ടിയുടെ മീറ്റർ പതിപ്പിക്കാൻ വേണ്ടി പോയി.
പിന്നെ എന്താ പറയാനുള്ളത്? ആ ആ ആ മീറ്റർ
പതിപ്പിക്കാൻ വേണ്ടി ഡേറ്റും എല്ലാം എടുത്ത് അവിടെ ചെന്ന് 98 നമുക്ക് കിട്ടിയ നമ്പർ. 98 നമ്പറും കിട്ടി, എല്ലാം ഓക്കെ ആയി. മീറ്റർ ഇട്ടപ്പോൾ വർക്കായി, മീറ്റർ ഇട്ടപ്പോൾ വർക്കായി. എല്ലാ വണ്ടിയും ഓടിക്കോളാൻ പറഞ്ഞു. 1.5 കിലോമീറ്റർ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ നമ്മുടെ മീറ്റർ വർക്ക് ചെയ്ത്
മീറ്റർ കംപ്ലൈന്റ് വന്നല്ലേ?
ഇപ്പോൾ ഷോറൂമിൽ കൊടുത്തിരിക്കുവാണ്. ഷോറൂമുകാർ മാറി തരാമെന്നൊക്കെ പറയുന്നുണ്ട്, പക്ഷെ എന്നത്തേക്കിനാണെന്നുള്ളത്
അത് കുഴപ്പമില്ല. നമുക്ക് 3 മാസമുണ്ട്. ആ 3 മാസത്തിനുള്ളിൽ ചെയ്താൽ മതി. അപ്പം മീറ്ററിന്റെ ഞാനാണല്ലോ ഫസ്റ്റ് മീറ്റർ ഇട്ട് എൻ്റെ ഓടിച്ചപ്പോഴത്തേന് ഇവരാ സ്വിച്ച് ഓൺ ആക്കി തരുന്നത് മീറ്ററിന്റെ. ഞാൻ ഓടിയിട്ട് വന്നപ്പോൾ മീറ്റർ ഓൺ ആയിട്ടില്ലായിരുന്നു. ഞാൻ പിന്നെ രണ്ടാമത് ഓടി, മനസ്സിലായില്ലേ? അപ്പം അങ്ങനെ അത് ഷോറൂമുകാരെന്തായാലും മാറ്റി തരും, വെച്ചാൽ അവരുടെ ആവശ്യമാണല്ലോ. അപ്പോൾ നിലവിൽ ഇതൊക്കെയാണ് ഇതിനകത്തെ വർക്കും കാര്യങ്ങളും എല്ലാം. അപ്പം ഒരു നോർമൽ രീതിക്ക് തട്ടപ്പോൾസറി ചെയ്യണം എന്ന് ആഗ്രഹമുള്ളവർക്ക് വേണമെങ്കിൽ ഈ വീഡിയോ കണ്ടിട്ട് ഈ രീതിക്ക് വണ്ടി പണിയിപ്പിച്ച് ചെയ്യാം. അതായത് നോർമൽ തട്ടപ്പോൾസറി നോർമലല്ല, ബോഡി വർക്കും ബാക്കി കാര്യങ്ങളും എന്നാൽ അത്യാവശ്യം വേണ്ട രീതിക്ക് തന്നെ സംഭവം എല്ലാം ഉൾക്കൊള്ളിച്ചിട്ടുണ്ട് ഈ വണ്ടിക്കകത്ത്. അപ്പം സാധാരണക്കാർക്ക് ഒരു മിനിമം റേഞ്ചിൽ വണ്ടി കുഴപ്പമില്ലാതെ പണിയാം എന്നുണ്ടെങ്കിൽ ഈ രീതിക്കാണെങ്കിലും നിങ്ങൾക്ക് പണിത് കഴിഞ്ഞാൽ ഒരു കുഴപ്പമില്ല കേട്ടോ. ഏതായാലും ഇതിനകത്ത് അപ്പോൾസറി കാര്യങ്ങളെല്ലാം അടിപൊളിയാണ്. അപ്പോൾ ഇവിടെ അപ്പോൾസറി ചെയ്തത് എവിടെയാണ്?
അപ്പോൾസറി ചെയ്യുന്നത് നമ്മുടെ ആഞ്ഞിൽത്താനം ജോബിൻ ചേട്ടൻ.
ആഞ്ഞിൽത്താനത്തുള്ള ജോബിൻ എന്ന് പറഞ്ഞല്ലേ?
ഓട്ടോ സ്റ്റാൻഡിന്റെ പുറകിലാണ്.
ഏത് ആഞ്ഞിൽത്താനത്തോ?
ആഞ്ഞിൽത്താനം. അവിടെ നമ്മുടെ ഈ കുന്നന്താനം ലൊക്കാലിറ്റി മാന്താന സൈഡിലാണല്ലോ വണ്ടി കൂടുതൽ വരുന്നത്. തിരുവല്ല വണ്ടിയാണ്.
തിരുവല്ല വണ്ടി.
തിരുവല്ല വണ്ടി വന്ന് പണിയിപ്പിച്ച് അവർ പോകത്തുള്ളൂ.
വർക്ക് ഇടപെടലും ഒക്കെയാണ് അവർ.
നമ്മുടെ വണ്ടിയുടെ ഫോട്ടോ കാണിച്ചപ്പോൾ ചോദിച്ചത് എവിടെ പണി എങ്ങനെയാണെന്ന് ചോദിച്ചോ?
ആദ്യം ചോദിച്ചായിരുന്നു.
എന്നാ പറഞ്ഞു?
ആദ്യം ഞാൻ മറ്റേ തുരുത്തി രാജേഷേട്ടൻ്റെ അടുത്ത് വണ്ടി പണിതാന്ന് അവരെന്നോട് കണ്ടപ്പോഴേ പറഞ്ഞു.
കണ്ടപ്പോഴേ പറഞ്ഞു. ആ ആ ആ ആ
അപ്പോഴത്തന്നെ പറഞ്ഞു അതിൻ്റെ അകത്ത് ബോഡി വർക്ക് ഇത് അപ്പോൾസറി വർക്കെല്ലാം കാണിച്ചായിരുന്നു.
ആ ആ ആ ആ ആ പറഞ്ഞു, പുള്ളി പറഞ്ഞു.
അപ്പോൾ അതിൻ്റെ കൂട്ട് തന്നെ നമുക്ക് ചെയ്തെടുക്കാമെന്ന് പറഞ്ഞു.
ആ ഓക്കെ ഓക്കെ.
ആ ഒരു ഇതിൽ തന്നെ രീതിയിലാണ് ഈ സാധനം ചെയ്തെടുത്തത്.
ആ ഈ ഒരു മണ്ടക്കത്തെ തലയുടെ അവിടുത്തെ അല്ലേ?
മണ്ടയ്ക്ക് ചെയ്തത്.
ആ ആ ആ ആ ആ അപ്പോൾ ഇനി സ്പീക്കറും കാര്യങ്ങളൊക്കെ ആഡ് ചെയ്യുമ്പോഴത്തേന് അത് സംഭവം എല്ലാം കൂടെ റെഡിയാകും. ഇപ്പോൾ നിലവിൽ ഇനിയിപ്പം രണ്ടാമത്തെ സർവീസും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ ആ പറഞ്ഞ പോലെ ആ ഒരു വലിവും കാര്യങ്ങളൊക്കെ വണ്ടിക്ക് വന്നോളും കേട്ടോ, അതൊന്നും വിഷയമൊന്നുമില്ല. പിന്നെ ഇതിൻ്റെ പടുത മറ്റേതുപോലെ എങ്ങനത്തെ പടുത? നോർമലി ഇങ്ങ് കയറ്റിയിടുന്ന പടുതല്ലേ? ആ എല്ലാം ഇതുപോലെ ബക്കിലിനകത്ത് കയറ്റിയിടുന്ന ലോക്ക് ചെയ്യുന്നത് അല്ലേ? ആ അപ്പം ഗൈസ് അപ്പോൾ അതാണ് കണ്ടല്ലോ. ആ അപ്പം ഇതിനകത്ത് അതെ, അപ്പം ബൈക്കിലത്തെ ഇവിടുത്തെ ഈ ഒരു ലോക്ക് സെറ്റപ്പ് ഇത് കണ്ടോ, ഇതിൻ്റെ ലോക്ക് എന്ന് പറയുന്നത് കൊളുത്ത് പോലത്തെ ലോക്കാണ്. അപ്പോൾ നമ്മളെന്ന് പറയുന്നത് നേരെ ഓപ്പോസിറ്റാണ്. അതായത് ഈ ഇവിടെ ഒരു ക്ലാമ്പ് പോലെ ഉണ്ട് ഇങ്ങനെ, ആ ക്ലാമ്പിനകത്തൂടെ നമ്മൾ ഒട്ടിക്കുന്ന സാധനം കയറ്റിയിട്ട് മേളോട്ട് വലിച്ചൊട്ടിക്കുന്നതാണ്. അപ്പോൾ ഏതായാലും നല്ല ലുക്കും കാര്യങ്ങളും എല്ലാം ഉണ്ട്. ഇനിയിപ്പോൾ ആയാലും സ്പ്രിങ് കൂടെ കയറ്റുമ്പോഴത്തേന് വണ്ടി ഏതായാലും ഇച്ചിരി കൂടെ ഹൈറ്റ് ആകും കേട്ടോ. ഹൈറ്റ് ആയി കഴിയുമ്പോഴത്തേന് ബാക്കി കാര്യങ്ങളും കൂടെ യാത്രാസുഖവും കാര്യങ്ങളൊക്കെ കിട്ടും. അപ്പം കയറുന്ന ആളുകളോട് പറഞ്ഞാൽ മതി, പുത്തൻ വണ്ടി ആയതുകൊണ്ടാണ് വലിവ് കുറവ് കാര്യങ്ങൾ അങ്ങ് പറഞ്ഞോണം, തുറന്ന് പറഞ്ഞോണം, അതിനകത്തൊന്നുമില്ല.
ഇപ്പൊ തന്നെ വണ്ടിക്ക് സ്പ്രിങ് കയറ്റാഞ്ഞിട്ട് തന്നെ ആൾക്കാർക്ക് പൊക്കക്കൂടുതലാണ് ഈ വണ്ടി, പൊക്കക്കൂടുതലാണ്.
പൊക്കം കൂടുതലാന്ന് പറയുന്നവരുണ്ട്.
ഇപ്പൊ ഡോറുള്ളതുകൊണ്ട് അവർ പറയുന്നത് ഇത് മറ്റുള്ള വണ്ടിയെ കൂട്ടല്ല, ഇതിന് പൊക്കക്കൂടുതലാണ് എന്നാണ്.
ആ ആ ആ ആ ആ ആ
ഈ ക്ലിപ്പിൻ്റെ അത് കയറാൻ അവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണെന്നൊക്കെയാണ് പറയുന്നത്.
ആണോ? അപ്പം ഗൈസ് അപ്പോൾ അതായത് ഇതൊന്നും ഒരു പൊക്കമല്ല. ഇത് കണ്ടല്ലോ, ഇപ്പം എൻ്റെയൊക്കെ വണ്ടി എന്ന് പറഞ്ഞാൽ ഇതിനേക്കാളും ഒരു 4 ഇഞ്ച് കൂടെ ഹൈറ്റ്.
അവരോട് നമ്മൾ പറഞ്ഞിട്ടുണ്ട് ഇതിൻ്റെ സ്പ്രിങ് പോലും കയറ്റിയിട്ടില്ല, എന്നിട്ട് വരെ പൊക്കക്കൂടുതലാണ്.
ആ ആ ആ അതേപോലെ വല്ല കയറ്റോ ഇറക്കമോ ഒക്കെ അഡ്ജസ്റ്റ് ചെയ്ത് അങ്ങ് ചരിച്ച് നിർത്തി കൊടുത്തേക്കണം. പ്രായമുള്ളവർക്കൊക്കെ പൊതുവേ നമ്മുടെ ആപ്പ വണ്ടിക്കകത്ത് കയറാൻ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട്. അപ്പം പിന്നെ വേറെ സ്റ്റിക്കർ വർക്കായിട്ടെന്ന് പറയാൻ പേരിൻ്റെ ഈ ഒരു കാര്യങ്ങളും മൊബൈൽ നമ്പർ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളൂ. അപ്പം വേറെ അല്ലാതെ വേറെ രീതിക്ക് അങ്ങനെ വേറെ കാര്യങ്ങളൊന്നും ചെയ്തിട്ടൊന്നുമില്ല. അപ്പം ഗൈസ് അപ്പോൾ ഇതാണ്. അപ്പം നമ്മുടെ ഒരു 50,000 രൂപയ്ക്കുള്ളിൽ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ബോഡി വർക്കും അപ്പോൾസറി വർക്കുമാണ് ഗൈസ് അപ്പോൾ നിങ്ങൾ ഈ കാണുന്നത്. എന്നുവെച്ചാൽ ആ പൈസയ്ക്ക് സത്യം പറഞ്ഞാൽ 50,000 രൂപയ്ക്കുള്ളിൽ അത്യാവശ്യം നല്ല സെറ്റപ്പായിട്ട് തന്നെ തട്ടപ്പോൾസറിയും കാര്യങ്ങളും എല്ലാം ചെയ്തിട്ടുണ്ട് കേട്ടോ. ബാക്കി ആക്സറീസും കാര്യങ്ങളൊക്കെ വരുമ്പോഴത്തേനും ഇച്ചിരി കൂടെ വണ്ടിയുടെ ലുക്കൊക്കെ മാറും, അപ്പോൾ അടിപൊളിയാവും. അപ്പം ഗൈസ് അപ്പോൾ ഏതായാലും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അപ്പോൾ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഏതായാലും നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. ബൈ. ഇതിപ്പോൾ ശരിക്കും പറഞ്ഞാൽ വണ്ടി എടുത്തിട്ട് ഇപ്പോൾ എത്ര മാസമായി?
വണ്ടി
ഒരു മാസമായുള്ളൂ വണ്ടി എടുത്തിട്ട്. സ്റ്റാൻഡിൽ ഓടാൻ തുടങ്ങിയിട്ട്
സ്റ്റാൻഡിൽ ഓടാൻ തുടങ്ങിയിട്ട് കൃത്യം ഒരാഴ്ച.
ഒരാഴ്ച. അപ്പം പുത്തൻ വണ്ടി എടുക്കാൻ ആഗ്രഹിച്ചിരിക്കുന്നവരും പുതിയതായിട്ട് എടുത്തിട്ട് നിൽക്കുന്നവർക്കൊക്കെ എപ്പോഴും ഒരു സംശയമുണ്ട്, അയ്യോ ഓട്ടോ ഉണ്ടോ, ഓട്ടോ എങ്ങനെയാ, എത്ര രൂപ വരെ കിട്ടാം? അതായത് ഇപ്പോൾ ഓരോരുത്തർക്കും ഓരോ സ്റ്റാൻഡും കാര്യങ്ങളൊക്കെ അപേക്ഷയാണ്. നിന്റെ സ്റ്റാൻഡിൽ നിലവിൽ എത്ര വണ്ടിയുണ്ട്?
അവിടെ എങ്ങനെ കളിച്ചാലും ഒരു 60 65 വണ്ടി.
60 വണ്ടി. അപ്പം ഗൈസ് അപ്പോൾ നമ്മുടെ സ്റ്റാൻഡിൽ വെറും 20-21 വണ്ടിയേ ഉള്ളൂ. അപ്പോൾ 60 വണ്ടിയുള്ളൊരു സ്റ്റാൻഡിലാണ് ഇവൻ കിടന്ന് ഓടുന്നത്. അപ്പോൾ നിലവിൽ നിനക്കൊരു ഇതുവരെ ഓടിയേക്കുന്നതിൽ വെച്ച് ഏറ്റവും കൂടുതൽ രൂപ ഓടിയേക്കുന്നത് എത്രയാണ്?
എൻ്റെ നിലവിൽ ഓടിയേക്കുന്നത് 850, 850, 850, 880 രൂപ വരെ എനിക്ക് വന്നിട്ടുണ്ട്.
ആ, 850 രൂപ. ആ, അപ്പം ഒരാഴ്ച ഓടിയതിനകത്ത് മിനിമം ഏറ്റവും കുറവ് ഓടിയത് എത്ര?
കുറവ് ഓടിയത് ഒരു ദിവസം ഉച്ച തൊട്ട് കിടന്നിട്ടാണ്.
ആ ആ,
അന്ന് 240 രൂപയാണ്, 3-3 ഓട്ടമാണ്.
3 ഓട്ടം ഉച്ച കഴിഞ്ഞ്
240 അല്ല, 140 രൂപ 3 ഓട്ടം.
ആണ് 140 രൂപ.
ആ,
അപ്പം ബാക്കി ഇപ്പം എല്ലാ ദിവസവും അങ്ങനെയല്ലല്ലോ,
എല്ലാ ദിവസവും അങ്ങനല്ല. പക്ഷേ ഈ 800-ന് മേളിലായിട്ട് നമുക്ക് പോകുന്നില്ല.
പോകുന്നില്ല.
നമുക്ക് 600,
എന്നാലും ഒരു ബേസായിട്ട് ഒരു 700-നും 800-നും ഇടയ്ക്ക് ഓടാൻ പറ്റുന്നുണ്ട്
700 600-ന്. പക്ഷേ നമുക്ക് സ്റ്റാൻഡിലുള്ള ഓട്ടത്തിൻ്റെയാണ് ഞാൻ ഈ പറഞ്ഞത്.
പറയുന്നത്.
നമുക്ക് ഫോണോട്ടമൊന്നും ആയിട്ടില്ല.
വേറെ ഫോണോട്ടം ഒന്നും ആയിട്ടില്ല.
ഈ സ്റ്റാൻഡിൽ നമ്മൾ ഈ എപ്പോഴും സ്ഥിരമായിട്ട് 35 40 വണ്ടിയുണ്ട്. ഇതിനെ നമ്മൾ തള്ളി മുന്നിൽ വന്നിട്ട് അവിടുന്ന് ഒരു 50 40 അങ്ങനെ നമുക്ക് വരുന്നത്. നമുക്ക് ഏറ്റവും കൂടുതൽ കിട്ടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ 100 രൂപയാണ് ഓട്ടം.
100 രൂപ, 100 രൂപ അല്ലേ?
പുന്നിലൊക്കെ പോകുമ്പോഴത്തേന് കിട്ടുന്ന ഇത് കിട്ടുന്നുള്ളൂ. അല്ല നമുക്കൊന്നും കിട്ടുന്നില്ല.
അങ്ങനെ വില കിട്ടുന്നില്ല. അപ്പം ഗൈസ്, അപ്പം കേട്ടല്ലോ. അപ്പം പുതിയതായിട്ട് വണ്ടി കൊണ്ട് വരുമ്പോഴത്തെ എല്ലാവർക്കും അങ്ങനെയാണ്. ഞാൻ എപ്പോഴും പറയാം, നമ്മുടെ വീഡിയോയിൽ ഞാൻ പറയാറുണ്ട്, അതായത് നമുക്ക് കോമൺ ആയിട്ട് നമുക്ക് എത്രയോ ഒരു വരുമാനം എന്ന് പറഞ്ഞ് നമുക്ക് വെക്കുവാണെങ്കിൽ ഒരു 700 800-ന് ഇടയ്ക്ക് നമ്മൾ വെച്ചാൽ മതി. എന്ന് വെച്ചാൽ ഇപ്പം അവനെക്കാട്ടിലും ഒരു ഞാനിപ്പോൾ ഒരു 6 മാസമായിട്ട് വണ്ടി ഓടിക്കുമല്ലേ, അവനിപ്പോൾ ഒരാഴ്ച ആയിട്ടേ ഉള്ളൂ. അപ്പം അവന് കറക്റ്റ് അറിയാൻ പറ്റത്തില്ല. എങ്കിൽ പോലും പതുക്കെ പതുക്കെ ഇനി ഫോണിൽ കൂടെ ഉള്ള ഓരോ ഓട്ടങ്ങളൊക്കെ കൂടെ ഇതിനൊക്കെ ആയി വരുമ്പോഴത്തേന് ഈ പറഞ്ഞതിനകത്ത് വ്യത്യാസം വരും. ചിലപ്പം ഒരു മിനിമം ഇനിയിപ്പോൾ ഒരു 200 ഈ പറഞ്ഞ 140-നെക്കാട്ടിലൊക്കെ അത് ഒരിക്കലും അങ്ങനെ വരാൻ ചാൻസ് കിട്ടത്തില്ല. നീ കൂടി കൂടെ പോകുമ്പോഴത്തേന് അതൊക്കെ കൂടിക്കൂടി വരും ഓട്ടോ ഒക്കെ കേട്ടോ. അപ്പോൾ ഒരു 800 700 റേഞ്ചൊക്കെ നമുക്കൊരു മിനിമം നമ്മുടെ ഒരു ദിവസത്തെ ഓട്ടോ നമുക്ക് നമ്മുടെ വരുമാനമായിട്ട് നമുക്ക് കണക്ക് കൂട്ടാം. പക്ഷേ ഇനി ഓട്ടോ ആയി വരുമ്പോൾ ചിലപ്പോൾ അതിൽ കൂടുതലാകാം. അപ്പം വണ്ടി എടുക്കാൻ നിൽക്കുന്നവരൊക്കെ ഈ ഒരാഴ്ച ഓടിച്ച ഈ ബ്രോ പറയുന്നത് നിങ്ങൾ കേട്ടോണം. അതായത് നമുക്ക് എല്ലാ ദിവസവും ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നുണ്ട്, എനിക്കും എല്ലാ ദിവസവും ഒരേപോലല്ല. ചില ദിവസങ്ങൾ നമുക്ക് കൂടുതലായിരിക്കാം, ചില ദിവസം കുറവായിരിക്കാം. അപ്പം ഈ കുറവ് കേട്ടിട്ട് ഓട്ടോ എടുക്കണമെന്ന് ആഗ്രഹിച്ചിരിക്കുന്നവർ മടിച്ചിട്ട് വണ്ടി എടുക്കാതിരിക്കല്. നിങ്ങൾ എടുക്കുക. നിങ്ങൾക്ക് നമ്മുടെ ഒരു സമയമുണ്ട്, നമ്മുടെ ഒരു സമയം നമ്മൾ ഓടിത്തെളിഞ്ഞ് നമ്മളായി വരുമ്പോഴത്തേന് നമുക്കതുകൊണ്ട് നമുക്ക് മെച്ചം കിട്ടാൻ നമുക്ക് പറ്റും. ഇപ്പം ബാക്കിയുള്ളവരൊക്കെ വർഷങ്ങളായിട്ട് വണ്ടി കൊണ്ട് നടന്നാണ് നമ്മുടെ സ്റ്റാൻഡിലെ ബാക്കി ഇപ്പം 60 ഓട്ടോ ഉള്ളവരും അപ്പം 10 ഓട്ടോ ഉള്ളിടത്തു നിന്നായിരിക്കുമല്ലോ ഈ 60 ഓട്ടോ ആയത്. ഈ 60 ഓട്ടോ വരണമെങ്കിൽ അവിടെ ഓട്ടോ ഉള്ളത് കൊണ്ടായിരിക്കുമല്ലോ. അപ്പം നമുക്കും ആ ഓട്ടവും കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടും. അപ്പം ഗൈസ്, അപ്പം പുതിയതായിട്ട് വരുന്നവർ ആ കാര്യം കൂടെ ഒന്ന് ശ്രദ്ധിച്ചോണം. ഓക്കെ.